San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
Vadakkanchery റെയിൽവേ മേൽപ്പാലത്തിന് സമീപം അപ്രോച്ച് റോഡിൽ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്നും കല്ലും മരങ്ങളും താഴെ പതിച്ച് അപകട സാധ്യതയുള്ളതിനാൽ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി വടക്കാഞ്ചേരിയിലെ പരിസ്ഥിതി സംഘടനയായ ജനനി രംഗത്തെത്തി.
കഴിഞ്ഞ വർഷം അപ്രോച്ച് റോഡിലെ ഉയരയിടത്തിൽ നിന്നും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ഏറെ ചർച്ചയായിരുന്നു. മുൻവർഷങ്ങളിലും പാറക്കെട്ടുകൾക്ക് മുകളിൽ മേൽമണ്ണ് ഇല്ലാതിടത്ത് വളരുന്ന മരങ്ങൾ റോഡിലേക്ക് കടപുഴകി വീഴുന്ന സംഭവങ്ങളും ഒന്നിലധികം തവണകളിൽ ഉണ്ടായിട്ടുണ്ടെന്നും നിലവിൽ പാറ പൊട്ടിച്ചിടത്തെ കല്ലുകളും മറ്റും ഇളകിയാണ് ഇരിക്കുന്നതെന്നും ശക്തമായ മഴയിൽ ഇതെല്ലാം റോഡിലേക്ക് പതിക്കാൻ സാധ്യതയുണ്ടെന്നും ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടി ബസ് സ്റ്റാൻഡിലേക്ക് കിടക്കുന്ന ഷൊർണൂർ റോഡിൻ്റെ സൈഡിലാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മേളിലേക്ക് നോക്കിയാൽ കാണാം, പാറ പൊട്ടി നിൽക്കുകയാണ്. അതിൻ്റെ മേളിൽ മരങ്ങളുണ്ട്. മരത്തിന് യാതൊരു വിധത്തിലും അടിയിൽ മണ്ണുമില്ല. ഈ സ്ഥലം എന്ന് പറഞ്ഞെന്നാൽ എല്ലാ ടോറസ് ലോറികളും എല്ലാം പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. കുട്ടികൾക്ക് 10 മണി 9 to 10 കുട്ടികൾക്ക് വേണ്ടിയിട്ട് വണ്ടി ഹെവി വണ്ടികൾ യാത്ര ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഒക്കെ പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഈ റോഡ് വരുന്നതിന് വേണ്ടി ഈ കല്ലുകളെല്ലാം വെടിവെച്ച് പൊട്ടിച്ചിട്ടുള്ളതാണ്. പഴയ കാലത്ത് വെടിവെച്ച് പൊട്ടിച്ചിട്ടുള്ളതാണ്. ഈ വെടിവെച്ച് പൊട്ടിച്ചപ്പോൾ ഈ പാറ മുഴുവനും വിണ്ട് നിൽക്കുകയാണ്. നമുക്ക് നോക്കിയാൽ കാണാം. ഈ പാറയുടെ വിള്ളലിൽ കൂടിയാണ് മേളിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും ഇത് ഒരു വലിയ അപകട സാധ്യത, റോഡിലേക്ക് ഇടിഞ്ഞു വീണിട്ട് ഒരു വലിയ അപകട സാധ്യത നിലനിൽക്കുകയാണ്. അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ പാറ ഇവിടെ നിന്ന് കുറേയെങ്കിലും ഉള്ളിലേക്ക് ഒഴിവാക്കി ഇതൊരു സ്ലോപ്പായിട്ട് വെട്ടി മാറ്റുകയെങ്കിലും ചെയ്തില്ലെങ്കിൽ വലിയൊരു അപകടമാണ് ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ളത്.
ഒരപകടം ഉണ്ടാകുന്നതിന് മുൻപായി അപകട സാധ്യതകൾ ഇല്ലാതാക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ജനനിയുടെ ആവശ്യം. News desk CCV.